ഒരു കാലത്ത് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ സംരക്ഷകനായിരുന്നു PC George. ഈ ജോർജിനെ തന്നെ പുറത്താക്കിയതിലൂടെ UDF നേരിടാൻ പോകുന്ന രാഷ്ട്രീയ പ്രതിസന്ധി ചെറുതാകില്ല. വരും ദിവസങ്ങളിൽ ജോർജ്ജ് എന്തൊക്കെ പുറത്തു പറയും എന്ന ആശങ്കയും UDF നേതൃത്വത്തിന് ഉണ്ട്.
പാമോലിൻ കേസിൽ ഉമ്മൻചാണ്ടി പെട്ടപ്പോൾ സംരക്ഷകനായി PC George എത്തി. കേസ് പരിഗണിച്ച ജഡ്ജിനെ PCയുടെ വാക്സാമർഥ്യം കൊണ്ട് തിരുവനന്തപുരത്ത് നിന്ന് കെട്ടുകെട്ടിച്ചു. അതോടെ ഉമ്മൻചാണ്ടിക്ക് സമ്മതനായി PC George. Nelliyampathy വിഷയത്തിൽ തിരുവഞ്ചൂരുമായി കനത്ത തർക്കം തന്നെയുണ്ടായി. പോര് പരസ്യമായി രംഗത്ത് വന്നു. എന്നിട്ടും PCയെ ആരും തള്ളിയില്ല. പിന്നാലെ സോളാർ വിഷയമെത്തി. ഇതോടെയാണ് കേരള കോൺഗ്രസ് രാഷ്ട്രീയത്തിലെ കലങ്ങിമറിച്ചിൽ തുടങ്ങുന്നത്. ഒരു ഘട്ടത്തിൽ മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന് വരെ PC പറഞ്ഞു. UDF നേതൃത്വം അനങ്ങിയില്ല. ഇതിനിടെ ഗണേഷ് കുമാർ മന്ത്രിസ്ഥാനം രാജിവെക്കാൻ സാഹചര്യമൊരുക്കിയതും PC തന്നെ. UDFിൽ യുദ്ധം പ്രഖ്യാപിച്ച് PC മുന്നോട്ടു പോയിട്ടും ആരും തടുത്തില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആന്റോ ആന്റണിക്കെതിരെയും ഫ്രാൻസിസ് ജോർജിനെതിരെയും PC George രംഗത്ത് വന്നു. എന്നിട്ടും UDF മിണ്ടിയില്ല. അവസാനം കേരള കോൺഗ്രസിന്റെ സമുന്നതനായ നേതാവിനെ PC George തൊട്ടതോടെ പാർട്ടി നേതൃത്വത്തിന് നൊന്തു. ഇതോടെ PC പുറത്ത്. പുറത്താക്കപ്പെട്ട PC UDFിലുള്ളതിനേക്കാൾ ശക്തനാണ്. PCയിൽ നിന്ന് ഇനിയുണ്ടാകാൻ പോകുന്ന പ്രതിസന്ധി UDF എങ്ങനെ അതിജീവിക്കുമെന്ന് കാത്തിരുന്ന് കാണാം. റിപ്പോർട്ടർ, തിരുവനന്തപുരം.